ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ചെമ്മീന്റെ വിഭവം കേട്ടോ. നമ്മൾ ഇതുവരെ ചെമ്മീൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ദേ ഇന്ന് കുറച്ച് പൂവാലനെ കിട്ടിയതേ കണ്ടോ, കുറച്ച് പൂവാലനെ കിട്ടി. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെമ്മീൻ ചമ്മന്തിയാണ്. അപ്പൊ അതിനാദ്യം നമ്മൾ ഈ ചെമ്മീൻ കിള്ളി ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം, ചെമ്മീൻ വറ്റിച്ചെടുക്കണം. അപ്പോൾ എല്ലാവർക്കും oppoltalks-ലേക്ക് സ്വാഗതം. നമുക്ക് വേഗം ചെമ്മീൻ കിള്ളിയിട്ട് വരാം. അപ്പൊ നമ്മളിത് ചെമ്മീൻ കിള്ളി കഴിഞ്ഞിട്ടുണ്ട്. അര കിലോ പൂവാലിനാണ് ഞാൻ എടുത്തേട്ടോ. അതായത് ചെമ്മീൻ കിള്ളി കഴിഞ്ഞപ്പോ ഉണ്ടായ സാധനം നോക്കി, ഇത്രേ ഉള്ളൂ നമുക്ക് മീറ്റായിട്ട് കിട്ടിയേക്കണേ. ഇത് നല്ലപോലെ കഴുകി ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. പറ്റിച്ചെടുക്കുമ്പോൾ ഇനി അത് ചുരുങ്ങും. അപ്പൊ പറ്റിച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മുടെ ചെമ്മീൻ വറ്റിച്ചു വന്നപ്പോ ദേ ആകപ്പാടുള്ള ചെമ്മീനാട്ടോ ഈ കാണുന്നത്. അര കിലോ ചെമ്മീനാണ് ഈ കാണുന്നത്. പിന്നെ അതിന് നമുക്ക് പച്ചച്ചെമ്മീൻ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടത് വേപ്പില വേണം, ചെറിയുള്ളി വേണം, മുളക് പൊടി വേണം, പിന്നെ വേണ്ടത് പച്ച വെളിച്ചെണ്ണയാണ്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്ക് നല്ല നല്ല ടേസ്റ്റുള്ള ചമ്മന്തി അരയ്ക്കാനായിട്ട്. കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയാണ്. അപ്പൊ ഇതില് നമുക്ക് ചുവന്നുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവാള ഉപയോഗിക്കാം. മുളക് പൊടി വേണ്ടാത്തവർക്ക് നമുക്ക് പച്ചമുളക് ഉപയോഗിക്കാം, പിന്നെ ചതച്ച മുളക് ഉപയോഗിക്കാം. എനിക്ക് കൂടുതൽ ഇഷ്ടം മുളക് പൊടി ആയതുകൊണ്ടാണ് എടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് അമ്മിക്കല്ലും ഇട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. പിന്നെ അതേപോലെ തന്നെ അമ്മിക്കല്ലില്ലാത്തവർക്ക് വീടിൻ്റെ ഉള്ളിലെ ചതകല്ലിൽ ചതയ്ക്കണ കല്ലിൽ വെച്ച് ചമ്മന്തി അരയ്ക്കാം. പിന്നെ ഇത് രണ്ടും ഇല്ലാത്തവർക്ക് മിക്സിയിൽ വെച്ച് ചമ്മന്തി അരയ്ക്കാം. ഇനി മിക്സിയിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ച് ഇങ്ങനെ നല്ലപോലെ ഞെരടി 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 നമുക്ക് ചമ്മന്തി എടുക്കാം, ചമ്മന്തി അരച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അമ്മിക്കല്ലിൽ വെച്ച് ചമ്മന്തി അരയ്ക്കാം. നമുക്ക് ആദ്യമേ ചെമ്മീൻ മൊത്തം ദേ ഇത് ഒരു അഞ്ചെട്ട് ചെമ്മീൻ അവിടെ വെച്ചിട്ട് ചെമ്മീൻ ദേ നമ്മുടെ കല്ലിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കല്ലും കൊണ്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അരയ്ക്കണ്ട, ചതച്ചാൽ മതി. പതുക്കെ എല്ലാനും ഒന്ന് ചതച്ചെടുക്കാം. ഇങ്ങനെ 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 കുത്തി ചതയ്ക്കാം. നമ്മുടെ ഈ ചെമ്മീനൊക്കെ ഫുള്ളും അങ്ങോട്ട് ചതഞ്ഞങ്ങോട്ട് പോകണ്ട കേട്ടോ. അത് ഈ പരുവാകുമ്പോൾ നമുക്ക് കുറച്ച് ദേ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചുവന്നുള്ളി ഇടാം. അതും കൂടി ഇട്ടൊന്ന് പതുക്കെ ചതച്ചെടുക്കാം. ചുവന്നുള്ളിയൊക്കെ ഒരുപാടൊന്നും ചതഞ്ഞു പോകണ്ട കേട്ടോ. ചതഞ്ഞു പോയാൽ ടേസ്റ്റ് പോകും. ചുവന്നുള്ളിയൊക്കെ ഒന്ന് കടിക്കണം. അപ്പൊ ജസ്റ്റ് ഒന്ന് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പൊ എല്ലാവരും നമുക്ക് ഇതേപോലെ പിന്നെയും ചെമ്മീൻ്റെ മേളിലിട്ട് ചുവന്നുള്ളി ചതച്ചെടുക്കാം. സവാളയാണെങ്കിലും പതുക്കെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പൊ ഇതൊക്കെ ചതക്കട്ടെ. അപ്പൊ ഇതേ ഉള്ളി ഞാൻ ചതച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, ഉള്ളി അധികം ചതഞ്ഞിട്ടില്ല, ആ രീതിയിലാണ് ഞാൻ ചതച്ചേക്കുന്നത്. ഇനി നമുക്ക് ബാക്കി എടുത്ത് വെച്ചേക്കുന്ന മുളക് പൊടി. മുളക് പൊടി ഞാൻ എടുത്തേക്കണത് ഒരു വലിയ ടീസ്പൂൺ ആട്ടോ. ഇവിടെ മുളക് എരിവ് വേണം. അതേപോലെ ബാക്കി എടുത്തേക്കണ ചെമ്മീനും എല്ലാനും കൂടെ ഞാൻ ദേ ഇതിലോട്ട് ഇടണേ. കണ്ടോ, മുളക് പൊടി ബാക്കിയുള്ള എല്ലാനും. എന്നിട്ട് നമ്മൾ ഇതിൽ നല്ല പോലെ കൈയും കൊണ്ട് തന്നെ ഒന്ന് മുളക് പൊടി ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ കൈയും കൊണ്ട് ഇങ്ങനെ ആക്കുകയാണേ. എന്നിട്ട് ഒന്നും കൂടെ നല്ലപോലെ നമ്മുടെ അമ്മിക്കല്ല് വെച്ചിട്ട് അങ്ങോട്ട് ചതയ്ക്കണം. അപ്പൊ ഈ മുളക് പൊടി, ഉള്ളിയും ചെമ്മീനും വേപ്പിലയും എല്ലാനും കൂടെ അടിപൊളിയായിട്ട് അങ്ങ് കൂടിക്കോളും, യോജിച്ച് കിട്ടും. അപ്പൊ വേഗം നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഉള്ളിയൊന്നും കൂടുതൽ ചതഞ്ഞു പോവരുത്. ചമ്മന്തി കഴിക്കുമ്പോൾ ഉള്ളി കടിക്കണം, എന്നാലേ ആ ടേസ്റ്റ് കൂടുതൽ കിട്ടുള്ളൂ കേട്ടോ. ഇവിടെ എൻ്റെ കെട്ടിയോനെ കുൻസേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചമ്മന്തി. ഇത് ഫുള്ള് നമുക്ക് ചതച്ചെടുക്കാം. എന്നിട്ട് ദേ നമ്മൾ നല്ലപോലെ ചതച്ചിട്ടുണ്ട്. അത് നമുക്ക് ദേ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഞാനൊരു ഇത്തിരി ഉപ്പുണ്ടാകും നോക്കട്ടെ. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, കാരണം ചെമ്മീനിൽ നമ്മൾ ഉപ്പുള്ള ഇട്ട് കാരണം ഞാൻ ഉപ്പിട്ടിട്ടില്ല. ഉപ്പൊന്ന് നോക്കട്ടെ. പൊടിക്ക് ഉപ്പ് നമുക്ക് ഇടാം കേട്ടോ. ഞാൻ ചമ്മന്തി അരച്ചപ്പോൾ ഉപ്പിട്ടിട്ടില്ല, ചെമ്മീനുള്ളതുകൊണ്ട്. ഇതാ ഇത്തിരി കൂടെ ഉപ്പ് ദേ നമ്മുടെ കല്ലുമ്മ തന്നെ അങ്ങോട്ട് തൂകുകയാണ്. എന്നിട്ട് ഇതേ നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ ആളുണ്ട്, ഇതിൻ്റെ ടേസ്റ്റ് വരുന്ന മെയിൻ ആള്, അവനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ പച്ച വെളിച്ചെണ്ണ അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒരു ഇത്തിരി കൂടുതൽ അങ്ങ് ഒഴിച്ചേക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ കൈ വെച്ചതേ ഇതേപോലെ അങ്ങോട്ട് ഞെരടി അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇനി ചതയ്ക്കൊന്നും വേണ്ട കേട്ടോ. കൈ വെച്ച് എണ്ണ വെളിച്ചെണ്ണയുടെ ആ പച്ച വെളിച്ചെണ്ണയുടെ ചൊവ ഈ ചമ്മന്തിയിൽ അങ്ങ് നിൽക്കണം. കണ്ടോ, നല്ല ഒരു ഇത്തിരി കൂടെ ഞാൻ ഒഴിക്കണ്ടേ. ചെമ്മീൻ്റെ മണം കേട്ട് ഈച്ചയും കാക്കയും അടക്കം എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ ഇത്രേ ഉള്ളൂ നമ്മുടെ പച്ച ചെമ്മീൻ ചമ്മന്തി. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് വളരെ എന്താ പറയുക, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മാത്രം നമുക്കിതിനെ ഉപയോഗിച്ചാൽ മതി. ആകെ എടുത്തേക്കുന്നത് ചെമ്മീന്, പച്ച വെളിച്ചെണ്ണ, മുളക് പൊടി, വേപ്പില, വെളു ഉള്ളി, ചുവന്നുള്ളി. ചുവന്നുള്ളി ഇല്ലെങ്കിൽ സവാളയാക്കാം. ഇനി നമുക്കിത് ഒന്ന് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റാം. സാധാരണ ഞാനിവിടെ ചമ്മന്തി അരച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇത്തിരി ചോറൊക്കെ ഇട്ട് പിള്ളേരും ചേട്ടനൊക്കെ കൂടെ ഇങ്ങനെ വന്ന് കഴിക്കും കേട്ടോ. നമ്മൾ ആ പാത്രത്തിൽ തന്നെ ഈ ചമ്മന്തി അങ്ങോട്ട്. അപ്പം ഞാൻ ദേ അവിടെ തന്നെ അവിടെ തന്നെ നിന്നിട്ട് ടേസ്റ്റ് നോക്കുകയാണ്. അതെ, ഉള്ളിയും ചെമ്മീനും എല്ലാനും കൂടെ അതേ ഒരു ഇത്തിരി എടുത്ത് ആ ഉള്ളിയുടെ ടേസ്റ്റ്, ചെമ്മീൻ്റെ ശരിക്കുള്ള ടേസ്റ്റ്, മസാല ഒന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. പിന്നെ ആ പച്ച വെളിച്ചെണ്ണയുടെ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇപ്പൊ ഈ അര കിലോ ചെമ്മീൻ ഞാനിപ്പോ വീഡിയോ എടുക്കണോണ്ട് മാത്രം കാണിച്ചാണ്. ഞാൻ എപ്പോഴും എടുക്കുന്നത് ഒരു അഞ്ചു പത്ത് ചെമ്മീൻ ആണ് എടുക്ക എടുത്ത് ചമ്മന്തി അരയ്ക്കാറ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ് ബോക്സിൽ പറയണം. ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ദാ.